ഞാനിന്ന് ഡ്യൂട്ടിക്ക് വരുന്നത് വഴി ഒരു സെക്യൂരിറ്റി സ്റ്റാഫിനോട് ബൈസ്റ്റാൻഡർ അടി ഉണ്ടാക്കുന്നത് കണ്ടിട്ടെടുത്തൊരു വീഡിയോ ആണ്. നമ്മളൊരു ഹോസ്പിറ്റൽ വിസിറ്റ് ചെയ്യുന്ന സമയത്ത് അവിടുത്തെ സ്റ്റാഫ്, അത് സെക്യൂരിറ്റി ടു സൂപ്രണ്ട് ആരാണെങ്കിലും പറയുന്ന ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്യാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. ഒരു ഹോസ്പിറ്റലിലെ വിസിറ്റിംഗ് ടൈം അലോ ചെയ്തിരിക്കുന്ന സമയത്ത് മാത്രം നമ്മൾ ഹോസ്പിറ്റലിൽ പേഷ്യൻറ്റിനെ കാണാൻ ചെല്ലുക. ചിലപ്പോൾ ഡോക്ടേഴ്സിൻ്റെ റൗണ്ട്സിൻ്റെ ടൈം ആയിരിക്കും, അല്ലെങ്കിൽ മെഡിക്കേഷൻസ് കൊടുക്കുന്ന സമയമായിരിക്കും. ആ ഒരു ടൈമിലൊന്നും അങ്ങനെ ബൈസ്റ്റാൻഡേഴ്സിനെ ഒരു ഹോസ്പിറ്റലിലും അലോ ചെയ്യത്തില്ല. അപ്പോൾ ഒരു ഹോസ്പിറ്റൽ സ്റ്റാഫിനെ അല്ലെങ്കിൽ ഒരു ഡോക്ടറെ ഡോക്ടറോട് അപമര്യാദയായിട്ട് പെരുമാറിയിട്ട് ഈസി ആയിട്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പിച്ചോളൂ, അവരത്രയും കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഡ്യൂട്ടി ടൈമിൽ ഹെൽത്ത് വർക്കേഴ്സിനോട് അപമര്യാദയായിട്ട് പെരുമാറിയാൽ നല്ല ശിക്ഷാ നിയമങ്ങളുള്ളൊരു സ്ഥലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അപ്പോൾ വേർബലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും എങ്ങനെ ഹരാസ് ചെയ്താലും ആ ശിക്ഷകളൊക്കെ ബാധകമാണ്. അപ്പോൾ അതുകൊണ്ട് ഹോസ്പിറ്റലിൽ വിസിറ്റ് ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ വേറൊന്നുമില്ല, thank you.